ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു ആ ചെല്ലയ്യൻ്റെ കയ്യിൽ നിന്ന് നല്ല അടിയൊക്കെ വാങ്ങി കൈയൊക്കെ ഓടിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒരു 7 ദിവസം കൂടി എന്തോ സമയം കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കാശ് കൊടുക്കാം എന്നുള്ള ഉറപ്പിന്മേൽ ഇയാളെ വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇയാൾ നേരെ മണ്ഡപത്തിലേക്ക് വന്നിട്ടുമുണ്ട് രാവിലെ തന്നെ കേട്ടോ. ആ സമയത്ത് നമ്മളെ സ്ത്രീകളെ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ 7 ദിവസത്തിനകം എങ്ങനെയായിരിക്കും പൈസ കൊടുക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാനൊരു പുതിയ വഴി കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് ഒരു QR code എടുക്കുക. അതിങ്ങനെ കഴുത്തിലിടുമ്പോൾ ആരെങ്കിലുമൊക്കെ വയ്യായിക കാണുമ്പോൾ പൈസ അയച്ചു കൊടുക്കുമല്ലോ, അക്കൗണ്ടിലേക്ക് കാശ് കയറുമല്ലോ. അങ്ങനെ ഒരു ഐഡിയയും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. വരുന്നവരോടത്തൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രസൻറ്റേഷനും കൊണ്ടാണോ വന്നത് ചെറുക്കനോ? അപ്പോൾ എന്നിട്ട് പറഞ്ഞത്, ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, QR കോഡിലേക്ക് കാശിട്ടോ, ഞാൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ആനന്ദ് കേൾക്കാട്ടോ. ആനന്ദാണെങ്കിൽ അതും കണ്ടിട്ട് ദേഷ്യം വന്ന് നേരെ ദേവിയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ ദേവി ആകെ സങ്കടത്തിലാണ്. കാരണം കല്യാണം കഴിഞ്ഞാൽ ഉടനെ പോകണമല്ലോ, ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആനന്ദിൻ്റെ വരവ്. ആനന്ദ് വന്ന് ചോദിക്കുന്നുണ്ട്, നീയും നിൻ്റെ അച്ഛനോ അമ്മയൊക്കെ ഞങ്ങളെ കുടുംബം തകർത്തത് പോരാഞ്ഞിട്ടാണോടി വീണ്ടും നാണം കെടുത്താൻ നടക്കണേന്ന്. അപ്പോൾ ഇന്നലെ തന്നെ നിൻ്റെ അച്ഛനോടും അമ്മയോടൊന്നും ഞാൻ തലേ ദിവസം പാർട്ടിക്കോ ഒന്നും വരരുതെന്ന് പറഞ്ഞതാ, എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നു നാണം കെടുത്താനായിട്ട്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അല്ല ആനന്ദേട്ടാ, ഞാനിതൊന്നും അറിഞ്ഞില്ല, എൻ്റെ അറിവോടുകൂടി അല്ല അവർ വന്നതെന്ന്. ഞാൻ ഈ കള്ളത്തരങ്ങളൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ നിന്നെ ഞാൻ സ്നേഹിച്ചത് നിൻ്റെ കള്ളത്തരങ്ങളും മറ്റുള്ള കാര്യങ്ങളും അത് അറിഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഞാൻ പിന്നെ ഞാൻ നിന്നെ ഞാൻ വിശ്വസിച്ചു പോയി. അതാ ആ വിശ്വാസമാണ് നീ എന്നിൽ നിന്ന് തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തമ്മിൽ ഇനി ചേരില്ല എന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. നല്ലൊരു ദിവസമായിട്ട് ഇന്ന് എൻ്റെ മാമൻ്റെ കല്യാണമാണ്. ഒരുപാട് നാളായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്. അതിന് നല്ലൊരു മുഹൂർത്തമാണ് ഇപ്പം നടക്കാൻ പോണത്. അതിന് ആ സമയത്ത് നീയായിട്ടും നിൻ്റെ വീട്ടുകാരായിട്ടും അതിനെ കുളം തോണ്ടാൻ നിൽക്കരുത്. പറഞ്ഞ് മനസ്സിലായല്ലോ? അതുകൊണ്ട് നമ്മുടെ സന്തോഷങ്ങളൊന്നും തകർക്കാതെ നീ ഇന്ന് തന്നെ ഇവിടുന്ന് പൊക്കോളണമെന്ന് പറയാം. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അത് ശരിയാ, മാമന് നല്ലൊരു ജീവിതം ഉണ്ടാവുമ്പോൾ നമ്മുടെ കുടുംബജീവിതം തൊലഞ്ഞു പോകണം അല്ലേ, അതാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ ദേവി പറയേണ്ട. ആനന്ദിനോട് എന്നിട്ട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ആനന്ദേട്ടാ, ചെയ്തതൊക്കെ തെറ്റാണ്, പക്ഷേ ഒരൊറ്റ പ്രാവശ്യത്തേക്ക് എനിക്ക് ക്ഷമ തന്നൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ വീണ്ടും വീണ്ടും. പക്ഷേ ആനന്ദ് അതിലൊന്നും വീഴുന്നില്ല കേട്ടോ. ആനന്ദ് പറയുന്നുണ്ട്, ഇല്ല, നിന്നോട് എനിക്ക് ക്ഷമിക്കാനൊന്നും പറ്റില്ല. ഇനി ഒരുപക്ഷെ ക്ഷമിച്ചാൽ പോലും നിന്നെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുമോ? കാരണം നീയെ വിശ്വാസവഞ്ചന കാണിച്ചവളാണ്, അതുകൊണ്ട് എനിക്കതിന് സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവിക്ക് പിന്നെ ഒന്നും സംസാരിക്കില്ല. വായെടുത്ത് സംസാരിക്കുമ്പോൾ ആനന്ദ് കൈയെടുത്തും കൊണ്ട് കാണിക്കുന്നുണ്ട് മിണ്ടി പോരുതെന്ന്. പോകുന്ന ആനന്ദിനെ വീണ്ടും അവസാനമായിട്ട് ദേവി ഒന്നും കൂടെ ആ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. പക്ഷേ ആനന്ദ് കൈയെല്ലാം തട്ടി മാറ്റി കളഞ്ഞിട്ട് ഒറ്റ പോക്ക് പോവുകയും ചെയ്യാട്ടോ. അത് കഴിഞ്ഞിട്ട് കല്യാണ സമയമായിട്ട് മുഹൂർത്തവും ഒക്കെയായി. ദാ പെണ്ണും വന്നിട്ടുണ്ട്, വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. കല്യാണ മണ്ഡപത്തിലേക്ക് നമ്മൾ ധർമ്മൻ ചെല്ലാണ് താലി കെട്ടാൻ. താലി കെട്ടാൻ സമയമാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആ താലി കഴുത്തിലേക്ക് വയ്ക്കുന്ന സമയത്ത് ഒരു സ്ത്രീയും ഒരു കുഞ്ഞുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ വന്നിട്ട് പറഞ്ഞു, നിർത്ത്, ഈ കല്യാണം നടക്കില്ല എന്നിങ്ങനെ അട്ടഹസിക്കും പോലെ പറയാണ്. അതോടുകൂടി എല്ലാവരും സ്തംഭിച്ചു പോയി കേട്ടോ. ഒന്നാമത് ധർമ്മൻ്റെ ആദ്യത്തെ കല്യാണം മുടങ്ങിയതാണ്, ഇപ്പം ദേ രണ്ടാമതും. ധർമ്മനാകെ തകർന്നു പോയി. എന്നിട്ട് പറയണുണ്ട് താലി കെട്ടരുത്, ഈ കല്യാണം നടക്കത്തില്ല എന്ന് പറയാം. ഇത് ധർമ്മന് അങ്ങനെ ഒരു വേറൊരു ബന്ധമുള്ളതായിട്ടും അതിലൊരു കുട്ടിയുള്ളതായിട്ടും ഇവരങ്ങോട്ട് പറയാട്ടോ. ഇവരെ ആരോ പറഞ്ഞു വിട്ടതാണ്. മിക്കവാറും അച്യുതനോ അനന്തനോ തന്നെ ആവാനാണ് വഴി കല്യാണം മുടക്കാനായിട്ടേ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നും പറയണത് വിശ്വസിക്കില്ല. പിന്നെ എല്ലാവരും കൂടെ എണീറ്റ് നിൽക്കുമ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കരുത്, ഇത് ആര് പറഞ്ഞു വിശ്വസിക്കില്ല, ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ബാലൻ, അപ്പോൾ ധർമ്മൻ അങ്ങ് സങ്കടത്തിലായിപ്പോയി, വീണ്ടും കല്യാണം മുടങ്ങിയല്ലോ എന്ന്. പെങ്കൊച്ചിൻ്റെ അച്ഛൻ പറഞ്ഞിട്ട്, മോളെ ഈ വിവാഹം നടക്കില്ല, മോൾ അവിടെ നിന്ന് എണീറ്റ് ഇതിൻ്റെ സത്യാവസ്ഥ കണ്ട് അറിഞ്ഞതിന് മാത്രം വിവാഹം നടക്കുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ ബാലൻ പറഞ്ഞിട്ട് ഇതൊക്കെ കള്ളത്തരമാണ്, ഇത് തെളിയിക്കാൻ എനിക്കറിയാം, ഞാൻ തെളിയിച്ച് കാണിച്ചു തരാം ഇപ്പം തന്നെ എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. ശരി എന്നാൽ പിന്നെ തെളിയിക്ക്, അത് കഴിഞ്ഞതിന് ശേഷം മാത്രം എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടിയാൽ മതിയെന്ന് പെണ്ണിൻ്റെ അച്ഛനിങ്ങനെ പറയാട്ടോ. അങ്ങനെ ആ കല്യാണ മണ്ഡപം മുഴുവനും അങ്ങ് വല്ലാത്തൊരു അവസ്ഥയിൽ പെട്ട് നിൽക്കട്ടോ. ഇതെല്ലാം നന്ദൻ അവിടെ കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുകയാണ്, എവിടം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇതൊക്കെയാണ് promo യിൽ. ഡീറ്റെയിൽഡ് episode ഉമായിട്ട് നാളെ വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.